Calvary യാത്രയുടെ സുപ്രഭാതം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് എൽദോസ് എന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന രണ്ട് ഇരട്ട സഹോദരന്മാർ ഉണ്ടായിരുന്നു. കാഴ്ചയിൽ അവർ രണ്ടുപേരും ഏകദേശം ഒരുപോലെ മാത്രമായിരുന്നു. ഒരാളുടെ പേര് ജോർജ് കുട്ടി എന്നും മറ്റൊരാളുടെ പേര് തോമസ് കുട്ടി എന്നുമായിരുന്നു. അതിൽ ജോർജ് കുട്ടി പഠനത്തിൽ അല്പം പിറകോട്ടുള്ളവനും എന്നാൽ തോമസ് കുട്ടി എന്നവൻ പഠനത്തിൽ മിടുക്കനുമായിരുന്നു. രണ്ടുപേരുടെയും യൗവനകാലത്തിൽ അവർ നന്നായി പഠിച്ച് വളർന്നു. ജോർജ് കുട്ടി എന്ന് പറയുന്ന മൂത്ത മനുഷ്യൻ സമൂഹത്തിലേക്ക് ഇറങ്ങി സാമൂഹിക തിന്മകളെ പഠിച്ച് അതിനെ സ്വീകരിച്ചുകൊണ്ട് നാശയോഗ്യമായ പാപത്തിൻ്റെ അഴുക്ക് ചാലിലൂടെ ജീവിക്കുവാനായിട്ട് ഇടയായി. എന്നാൽ തോമസ് കുട്ടിയാകട്ടെ അതിന് വ്യത്യസ്തമായി തനിക്ക് പഠിച്ചുയരണമെന്ന ആഗ്രഹത്തോടും ബോധ്യത്തോടും കൂടെ നന്നായി പഠിച്ചുയർന്നു. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടെ പഠിച്ച് ഒരു തികഞ്ഞ അഡ്വക്കേറ്റായി ജോലിയിൽ പ്രവേശിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ സഹോദരനായ ജോർജ് കുട്ടി എന്ന ജ്യേഷ്ഠനെ ഒരു മോഷണ കുറ്റത്തിൽ പിടിച്ച് അദ്ദേഹത്തെ കുറ്റം വിധിച്ച് ന്യായവിസ്താര സ്ഥലത്ത് കൊണ്ടുവന്നപ്പോൾ തൻ്റെ സഹോദരനായ ജോർജ് കുട്ടിയെ രക്ഷിപ്പാനായി അനുജൻ എന്ന വക്കീലായ തോമസ് കുട്ടി രാപ്പകൽ അധ്വാനിച്ചുകൊണ്ട് തൻ്റെ ഔദ്യോഗിക പാടവം കൊണ്ട് തെറ്റ് ചെയ്ത തൻ്റെ ജ്യേഷ്ഠനെ തെറ്റിൽ നിന്ന് വിമുക്തനാക്കി പുറത്തു കൊണ്ടുവന്നു. നാളുകൾ കഴിഞ്ഞപ്പോഴും സഹോദരനായ ജോർജ് കുട്ടി സ്നേഹിതനും സഹോദരനും എന്ന നിലയിലേക്ക് അപ്പുറമായി തൻ്റെ ജ്യേഷ്ഠന്റെ മേൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരുന്ന തോമസ് കുട്ടിയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് വീണ്ടും ഈ അഴുക്കുചാലിലേക്ക് പോയി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ജോർജ് കുട്ടി എന്ന തൻ്റെ ജ്യേഷ്ഠൻ വളരെ മോശമായ നിലയിൽ ജീവിതം നയിച്ചുകൊണ്ട് ഒരു കൊലപാതക കുറ്റത്തിൽ പിടിക്കപ്പെടുവാനിടയായി. ആ കാലയളവിൽ തന്നെ പ്രഗത്ഭനായ വക്കീൽ ഉദ്യോഗസ്ഥനായിരുന്ന അനുജൻ തോമസ് കുട്ടി ഉദ്യോഗ കയറ്റം കിട്ടി ആ ദേശത്തിലെ ഒരു മജിസ്ട്രേറ്റ് ആയി ജോലിയിൽ പ്രവേശിപ്പാനിടയായി. നാളുകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ സഹോദരനായ ജോർജ് കുട്ടിയുടെ കുറ്റം വിസ്താരത്തിനു വേണ്ടി തൻ്റെ മേശപ്പുറത്ത് വന്നപ്പോൾ എതിർകക്ഷിയായ വക്കീലിന്റെ വാദം ശക്തമായി തൻ്റെ സഹോദരന്റെ പേരിലുള്ള കുറ്റം തെളിയിക്കപ്പെടുമെന്ന ബോധ്യമായപ്പോൾ വിധി കൽപ്പിക്കേണ്ട സഹോദരനായ തോമസ് കുട്ടി എന്ന വ്യക്തി തൻ്റെ സഹോദരനെ നീതിയുടെ ന്യായപ്രകാരം കുറ്റം വിധിച്ച് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുവാൻ വിധിച്ചു.
ഇതിൽ ക്ഷുഭിതനായ ജോർജ് കുട്ടി തന്റെ സഹോദരനായ തോമസ് കുട്ടിയെ ശപിച്ച് വിധിക്കപ്പെട്ട ദിവസം കാത്തുകൊണ്ട് ജയിലിൽ കഴിയുമ്പോൾ സ്നേഹിതനും സഹോദര തുല്യനും സ്നേഹിച്ച തന്റെ സഹോദരൻ തോമസ് കുട്ടി ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ രാത്രിയിൽ തന്റെ ജഡ്ജിയുടെ കുപ്പായം എടുത്തിട്ടുകൊണ്ട് തൂക്കിക്കൊല്ലുവാൻ കൊണ്ടുപോകുന്നതിന് അരമണിക്കൂർ മുൻപ് തന്റെ സഹോദരൻ ജോർജ് കുട്ടി കിടന്ന സെല്ലിലേക്ക് ചെന്നിട്ട് ആ ജഡ്ജിയുടെ കുപ്പായം സഹോദരനെ വിളിച്ചുണർത്തി അണിയിച്ചു. എന്നിട്ട് കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ട തന്റെ സഹോദരന്റെ കുറ്റം, ജോർജ് കുട്ടിയുടെ കുറ്റം തോമസ് കുട്ടി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുവാൻ വിധിച്ചതിന് പ്രകാരം ശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാനിടയായി. അങ്ങനെ കുറ്റം വിധിക്കപ്പെട്ട സഹോദരന്റെ കുറ്റം ശിക്ഷ മുഴുവനും ഏറ്റെടുക്കുവാൻ ജഡ്ജിയായിരുന്ന തോമസ് കുട്ടി സ്വമനസാൽ സന്തോഷപൂർവ്വം സ്വീകരിച്ച് കുറ്റക്കാരനായിരുന്ന തോമസ് കുട്ടി കൊലപാതകത്തിന് വിധിക്കപ്പെട്ടതുപോലെ തന്നെ തൂക്കിക്കൊല്ലുവാൻ തൂക്കിലേറുകയും കുറ്റവാളിയായിരുന്ന ജോർജ് കുട്ടി കുറ്റമില്ലാത്തവനായി ജഡ്ജി കസേരയിൽ ഇരിക്കുകയും ചെയ്യുവാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, ഞാൻ എന്തിനാണിത് പറഞ്ഞത്? നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാനവകുലത്തെ രക്ഷിപ്പാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ, വ്യർത്ഥവും പിതൃപാരമ്പര്യമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട് അത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. പ്രിയമുള്ളവരെ, മാനവകുലം പാപം ചെയ്ത് ജാതിമത ഭേദമന്യേ സകലരും പാപത്തിന്റെ ശിക്ഷയായ മരണമെന്ന തീപ്പൊയ്യക്ക് വിധിക്കപ്പെട്ടിരിക്കുമ്പോൾ എബ്രായലേഖനം 2-ാം അധ്യായം നാം വായിക്കുമ്പോൾ കാണുന്നത് പോലെ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരെ വിടുവിക്കേണ്ടതിന് മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് യേശുവും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി ഭൂമിയിലേക്ക് അവതരിക്കുവാനായിട്ടിടയായി. സർവശക്തനായ ദൈവം മനുഷ്യ സാദൃശ്യത്തിലായത് എന്തിനു വേണ്ടിയാണ്? സഹോദരന്റെ പാപനിമിത്തം കുറ്റനിമിത്തം തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ട ആ പ്രിയപ്പെട്ടവനു വേണ്ടി തന്റെ മുഴുവൻ ഔദ്യോഗിക വേഷങ്ങളും മാറ്റിവെച്ച് തന്റെ സഹോദരന്റെ കുറ്റം ഏറ്റെടുത്ത് ശിക്ഷിക്കപ്പെടുവാൻ വില കൊടുത്ത ആ തോമസ് കുട്ടിയെ പോലെ മനുഷ്യവർഗത്തിന്റെ പാപം മുഴുവൻ തൻ്റെ ചുമലിലേറ്റുകൊണ്ട്, അതിൻ്റെ ശിക്ഷ മുഴുവൻ താൻ വഹിച്ചുകൊണ്ട് കഴിഞ്ഞ 2000-ലധികം വർഷങ്ങൾക്ക് മുൻപ് മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ ഭൂമിയിലേക്ക് അവതരിച്ച ദൈവപുത്രനായ യേശുവാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണഭൂതനായവൻ. അവൻ എന്തു ചെയ്തു? bible പറയുന്നു, മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപവും യഹോവയായ ദൈവം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. 5 കോടതികളിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചു. ഇവൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എന്നിട്ടും കുറ്റം ചെയ്യാത്തവൻ കുറ്റം ചെയ്ത മനുഷ്യന്റെ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ശിക്ഷയും തന്റെ മേൽ ചുമത്തപ്പെടുവാനായിട്ടിടയായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചുവോ? ഈ കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ട, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജോർജ് കുട്ടി എന്ന വ്യക്തി നിങ്ങൾ ഓരോരുത്തരുമല്ലേ? നിങ്ങൾ ചെയ്ത കുറ്റത്തിനോ നിങ്ങൾക്ക് നൽകേണ്ട ശിക്ഷ തീ പൊയ്കി എന്ന നരക ശിക്ഷയാണ്. എന്നാൽ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ശിക്ഷാവിധിയും സ്വന്തം പുത്രനായ യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടുകൊണ്ട് അത് ഏറ്റെടുക്കുവാൻ യേശു ക്രിസ്തു ഇന്നും ആ ദൈവകൃപയുടെ സുവിശേഷം, ആ സ്നേഹത്തിന്റെ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. റോമാലേഖനം 3-ാം അധ്യായത്തിൽ വായിക്കുന്നു, ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുന്നു എന്ന്, അറിവില്ലായ്മയുടെ കാലങ്ങളെ അവൻ ലക്ഷ്യമാക്കുന്നില്ല എന്ന്. ദൈവത്തിന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ യേശു ക്രിസ്തു ദൈവപുത്രനെ ക്രൂശിക്കപ്പെട്ടവനായി ഇന്നും മാനവകുലത്തിനു വേണ്ടി ആകാശത്തിന് ഭൂമിക്ക് മധ്യ നിർത്തിയിരിക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനൊരു വാക്ക് ചോദിക്കട്ടെ. ഈ പാപം ചെയ്തോ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയല്ലേ നിങ്ങൾ? ഇതുപോലെ രക്ഷകനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലെ ഒരു ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനുഷ്യരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങി അനുഗ്രഹിക്കാമെന്ന് വ്യാമോഹിപ്പിക്കുന്ന ഈ ലോകത്തിലെ ദൈവങ്ങൾ വഴിയരികിൽ കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ സമീപത്തോ സ്നേഹവായ്പോടെ നിങ്ങളുടെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെപ്പോലെ മനുഷ്യനായി അവതരിച്ചോ നിങ്ങളുടെ പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തോ കഴിഞ്ഞ 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവറിയിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി ശിക്ഷ അനുഭവിച്ചോ ക്രൂശിൽ മരിച്ചോ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സ്നേഹം നിങ്ങളെ മാടി വിളിക്കുന്നു. ഒരു വാക്കുകൂടെ ആ തോമസ് കുട്ടി എന്ന സഹോദരനോ തന്റെ ശിക്ഷിക്കപ്പെട്ട സഹോദരനോട് പറയാനുള്ളത്, ഇനി നിനക്ക് വേണ്ടി മരിക്കുവാൻ ഒരു സഹോദരനില്ല. അതേ വാക്ക് തന്നെ സുഹൃത്തെ, നിന്റെ പാപത്തിനു വേണ്ടി മരിക്കുവാൻ ഇനി ഒരു രക്ഷിതാവില്ല. 2000 വർഷം മുൻപ് നിന്റെ പാപത്തിന്റെ ശിക്ഷയ്ക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ഉയർത്തെഴുന്നേറ്റ യേശു ഈ പ്രഭാതത്തിൽ നിന്നോട് സംസാരിക്കുന്നു. മകനെ, നിന്റെ പാപം എന്നോടേറ്റു പറഞ്ഞ് എന്നിൽ വിശ്വസിച്ച് നിന്റെ പാപത്തിന്റെ കുറ്റം ഏറ്റെടുത്ത എന്നെ നിന്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുവാൽ ഞാൻ നിന്റെ പാപം പോക്കി നിന്നെ രക്ഷിപ്പാൻ, നിത്യമായ നരകമെന്ന ശിക്ഷാവിധിയിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ ഞാൻ മതിയായവനാണ് എന്ന് ആ യേശുവിന്റെ സന്ദേശം ഈ പ്രഭാതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കർത്താവിലേക്ക് തിരിഞ്ഞ് ഈ ക്രിസ്തു മൂലം നൽകുന്ന വീണ്ടെടുപ്പിനെ പ്രാപിക്കുവാൻ, സൗജന്യമായ രക്ഷയെ പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ കർത്താവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.